നമസ്കാരം. AYODHYA യിൽ രാമക്ഷേത്രം ഉയർന്നതോടെ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ തീർത്തും അസ്വസ്ഥരാകുന്ന കാഴ്ചയാണുണ്ടായത്. ഭരണഘടനയുടെ ആമുഖവും കറുപ്പ് ചിത്രവും തർക്കമന്ദിരത്തിന്റെ ചിത്രവും പോസ്റ്റ് ചെയ്ത് ഒരു കൂട്ടർ നിലവിളിച്ചപ്പോൾ മറ്റൊരു കൂട്ടർ ഹൈന്ദവ വിശ്വാസങ്ങളെ പഴിച്ചും രംഗത്തെത്തി. ഇപ്പോഴിതാ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എതിർക്കുന്നവർക്ക് ചുട്ട മറുപടി നൽകുന്ന ജിതിൻ കെ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാകുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശവാദങ്ങൾ പറയുന്ന പാർട്ട് 3-ൽ രാമായണത്തിലെയും നിർദ്ദേശക തത്വങ്ങൾ പറയുന്ന പാർട്ട് 4-ൽ മഹാഭാരതത്തിൽ നിന്നുള്ള ചിത്രവുമാണ് ആമുഖമായി കൊടുത്തിട്ടുള്ളത്. bjp കഴിഞ്ഞ 7 തിരഞ്ഞെടുപ്പുകളിലും രാമക്ഷേത്ര നിർമ്മാണം വാഗ്ദാനമായി പറയുന്നു എന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്ന് പരിഹസിച്ചവരാണ് ഇപ്പോൾ ജനാധിപത്യം മരിച്ചു, ഇന്ത്യ മതരാഷ്ട്രമായി എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്നതെന്നത് വേറെ കാര്യം. പറഞ്ഞു വരുന്നത് നമ്മുടെ ഭരണഘടനയെ കുറിച്ചാണ്. ഇപ്പോൾ ഭരണഘടന പൊക്കി പിടിക്കുന്ന അതേ ആളുകൾ അധികം വൈകാതെ തന്നെ ഇതേ ഭരണഘടനയെ തള്ളി പറയുന്നതും നമുക്ക് കാണാം. കാരണം bjp ജനങ്ങൾക്ക് മുന്നിൽ വച്ചിരിക്കുന്ന അടുത്ത വാഗ്ദാനം യൂണിഫോം സിവിൽ കോഡാണ്. അത് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന ഒന്നും. യൂണിഫോം സിവിൽ കോഡ് നടപ്പാകുമ്പോൾ ഇന്നലെ മുതൽ ഭരണഘടന പൊക്കി പിടിച്ച് നടക്കുന്നവർ എന്ത് പറയുമെന്നും ജിതിൻ കെ ജേക്കബ് ചോദിക്കുന്നു. ഏത് മതവിശ്വാസത്തിലും ജീവിക്കാനും തന്റെ വിശ്വാസം പ്രചരിപ്പിക്കാനും ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് അനുവാദം നൽകുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് ആ മൗലിക അവകാശമില്ല എന്ന് നിങ്ങൾ വായിച്ച ഭരണഘടനയിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയേക്കാൾ ഇഷ്ടം ശരീഅത്ത് നിയമമെന്ന് പ്രസംഗിച്ച കോൺഗ്രസ് എംപിയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസമാണ് കേരളം കേട്ടത്. കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് കോഴയായി മാസപ്പടി വാങ്ങുന്ന മഹതിയുടെ പിതാവ് പറയുന്നു, മതനിരപേക്ഷതയാണ് ഇന്ത്യയുടെ ആത്മാവ്, ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കരുതെന്ന്. ഇതേ മഹാൻ തന്നെയാണ് ഒരു മതത്തിന്റെ ഭക്ഷണ രീതിയാണ് മഹത്തരമാണെന്ന് പറഞ്ഞ് ഭരണഘടനാ പദവിയിലിരുന്ന് അത് പ്രമോട്ട് ചെയ്യുന്നതും. ഇതേ മഹാൻ തന്നെയാണ് കുഞ്ഞുങ്ങളെ അടക്കം ആയിരക്കണക്കിന് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുകയും അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും എന്നിട്ട് അത് ആഘോഷിക്കുകയും ചെയ്ത മതഭീകര സംഘടനയെ പിന്തുണച്ച നാട് മുഴുവൻ സമ്മേളനം നടത്തിയത്. വേറൊരാൾ മുസ്ലിം ലീഗിനെ പേടിച്ച് AYODHYA യിൽ പോകാതെ ടൂർ നടത്തുന്നു. ഇന്ത്യ മുഴുവൻ AYODHYA യിലാകുമ്പോൾ ചത്തിട്ടില്ല എന്ന് കാണിക്കാൻ ഏതോ നാട്ടിൽ പോയി ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി നാടകം നടത്തുന്നു.
സാധാരണഗതിയിൽ ആ മഹൻ കക്കൂസിൽ പോയാൽ പോലും ബ്രേക്കിംഗ് News ആക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ പോലും അയാളെ പൂർണ്ണമായും അവഗണിച്ചു. അതോടെ അതും ചീറ്റി എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ bjp പറഞ്ഞത് മാത്രമാണ് ചെയ്യുന്നത്. അവർ ഇനിയും പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ട്. അത് കണ്ടിട്ട് തന്നെയാണ് ജനം bjp അധികാരത്തിലെത്തിച്ചതും ഇനിയും തുടർഭരണം നൽകാൻ പോകുന്നതും. എന്നാൽ തർക്കമന്ദിരം മറക്കില്ല എന്ന് പറഞ്ഞ് മോങ്ങുന്നവർ ചെയ്യേണ്ടത് ayodhya യിൽ ഉയരുന്ന പുതിയ പള്ളിക്ക് സംഭാവന ചെയ്യുകയാണ്. മുസ്ലിങ്ങൾക്ക് മക്ക എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഹിന്ദുക്കൾക്ക് ayodhya യും. അതുകൊണ്ടാണ് രാമക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ 1800 കോടി രൂപയുടെ സ്ഥാനത്ത് 3500 കോടി സംഭാവനയായി ലഭിച്ചത്. തർക്കമന്ദിരം അനേകം മുസ്ലിം പള്ളികളിൽ ഒന്ന് മാത്രമായതുകൊണ്ട് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ കാര്യമായി സംഭാവന ഒന്നും നൽകില്ല. പള്ളി നിർമ്മാണ ചുമതലയുള്ള പള്ളി ട്രസ്റ്റിനും ആകെ പ്രതീക്ഷ കേരളത്തിലെ തർക്കമന്ദിര സ്നേഹികളെയാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ രമ്യമായി പരിഹരിക്കപ്പെടുകമായിരുന്ന ayodhya വിഷയം കുത്തിത്തിരിപ്പുണ്ടാക്കി വഷളാക്കിയത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണെന്ന് KK Muhammad എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ആർക്കിയോളജിസ്റ്റ് കഴിഞ്ഞ ദിവസവും പറയുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ച് കുത്തിത്തിരിപ്പിനുള്ള ഒരു വിഷയം കൂടി അങ്ങനെ ഇല്ലാതായി. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കണ്ടെത്തണം. bjp ayodhya യുടെ പേരിൽ രാഷ്ട്രീയം കളിച്ച് നേട്ടം കൊയ്യുകയാണെന്ന് ചിലർ. ayodhya ക്ഷേത്രം ഇന്ന് വീണ്ടും നിർമ്മിച്ചുവെങ്കിൽ അതിന്റെ പൂർണ്ണ ക്രെഡിറ്റ് BJPക്ക് തന്നെയുള്ളതാണ്. അവർ ഇല്ലായിരുന്നുവെങ്കിൽ ayodhya ക്ഷേത്രമെന്ന 500 കൊല്ലത്തെ സ്വപ്നം ഭൂരിപക്ഷമായിരുന്നിട്ട് കൂടി ഹിന്ദുക്കൾക്ക് പൂവണിയാൻ കഴിയില്ലായിരുന്നു. കാലം മാറുകയാണ്. ഭീഷണിപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും പരിഹസിച്ചും വിശ്വാസികളെ നിശബ്ദരാക്കി ഒരു സാംസ്കാരിക അധിനിവേശം നടത്താമെന്ന മോഹമൊന്നും ഇനി നടക്കില്ല. ഒരു വശത്ത് പരസ്യമായി മതതീവ്രവാദികൾക്ക് ഓശാന പാടുകയും കൊലവിളികൾ നടത്തുകയും മറുവശത്ത് ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയും പ്രസംഗിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഇരട്ടത്താപ്പ് ഇനിയൊരിക്കലും ചെലവാകില്ല. നിങ്ങളിപ്പോൾ ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ രൂപത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്കുള്ള അടുത്ത പണി വരാൻ പോകുന്നത്. അതിനിനി താമസവും ഉണ്ടാകില്ല.